ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് നടന്ന സംഭവമാണ് കേട്ടോ. അതായത് ഇവിടെ ആന്ധ്രയിൽ നടന്ന സംഭവമാണ്. ഞങ്ങളിരിക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു സംഭവം നടന്നു കേട്ടോ. അപ്പോൾ അത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം വീഡിയോ എടുക്കാൻ അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയില്ല. ഒന്നാമത്തെ കാര്യം രാത്രിയായിരുന്നു സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ പോലീസൊക്കെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാത്രിയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ രാവിലെയും പോലീസൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ആ വഴിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ മേലെ നിന്ന് കണ്ടു. കാരണം താഴെയായിരുന്നു സംഭവമൊക്കെ നടന്നതായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും മേലെ നിന്നിട്ട് ഇങ്ങനെ എല്ലാം കണ്ടു കേട്ടോ. കുറേ ദിവസമായി ഇതിങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം ആളെ കിട്ടും ഇപ്പം ആളെ കിട്ടും എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ആളെ കിട്ടിയിട്ടോ. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് ഇങ്ങനെ തെരഞ്ഞോണ്ട് നടക്കുമായിരുന്നു. ഇതിപ്പോൾ ആരങ്ങനെ ചെയ്യണേ, എന്താ സംഭവം എന്നൊക്കെ. നമുക്ക് എന്താ പറയുക, പേടിയാണ്. നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ കൂടെ ഇങ്ങനെയെല്ലാം കേൾക്കുമ്പോൾ പേടിയാണ്. പിന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലാത്ത കേടൊന്നുമില്ല, കുറച്ചൊക്കെ വിശ്വാസം ഉണ്ട് ഇനിയും. കാരണം നമ്മൾ ദൈവം ഉണ്ടെങ്കിൽ പിശാചുക്കളുമുണ്ട് എന്ന് നമുക്കൊരു ധാരണ ഉണ്ടല്ലോ. എനിക്കുണ്ട് കേട്ടോ. കാരണം ഞാൻ ഈശ്വരനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ ഈ വക സാധനങ്ങളുണ്ട് എന്നൊരു പേടി എനിക്കുണ്ട്. എനിക്ക് ഈ ലോകത്ത് രണ്ടേ രണ്ട് സാധനങ്ങളെ പേടിയുള്ളൂ. ഒന്ന് പ്രേതത്തിനെയും ഒന്ന് പാമ്പിനെയും. അല്ലാണ്ട് മനുഷ്യന്മാരൊന്നും പേടിയില്ല കേട്ടോ. എന്തടി വെച്ചാൽ എന്തടാ ചോദിക്കാനുള്ള ധൈര്യമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് പ്രേതത്തിനെയും പാമ്പിനെയും ഭയങ്കര പേടിയാട്ടോ. ഇത് രണ്ടോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതുങ്ങളെ രണ്ടെണ്ണത്തിനെയും ഭയങ്കര പേടിയാണ് എനിക്ക്. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ അന്ധവിശ്വാസികളുണ്ട് ഇവിടെ കേട്ടോ. വിശ്വാസം നല്ലതാണ്, പക്ഷെ അത് അന്ധവിശ്വാസമായി പോകരുത്. അത് ആരാ എന്താണെന്ന് നമുക്കറിയില്ലായിരുന്നു. കാരണം കുറേ ദിവസമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പറയില്ലേ, ഈ മൂന്നും കൂടിയ വഴി എന്നൊക്കെ പറയില്ലേ, അതായത് ഇടവഴികളുണ്ടാവില്ലേ, രണ്ട് റോഡ് ഇങ്ങനെ നേരെ പോണ റോഡുണ്ടാവും, പിന്നെ സൈഡിലേക്ക് പോണ റോഡുണ്ടാവും. അപ്പോൾ അതിനെയാണ് നമ്മൾ ഈ മൂന്നും കൂടിയ വഴി എന്ന് പറയും. അല്ലെങ്കിൽ എന്താ പറയുക, അതന്നെ പറയാം, മൂന്നും കൂടിയ വഴി തന്നെ നാട്ടിൽ പറയുക. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പറയുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളുടെ അവിടെ ഞങ്ങൾക്ക് അങ്ങനെ പറയാറ്, മൂന്നും കൂടിയ റോഡ് അല്ലെങ്കിൽ മൂന്നും കൂടിയ വഴി എന്ന് പറയും. അത് നന്നല്ല, അവിടെ കുട്ടികളൊക്കെ വീണ് കഴിഞ്ഞാൽ പനി വരും അല്ലെങ്കിൽ പേടി വരും എന്നൊക്കെ നമ്മുടെ നാട്ടിലും ഒരു പറച്ചിലുണ്ട്. ഇവിടെ അതിനേക്കാട്ടിലും കൂടുതലാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ റോഡ് പോട്ടോ എന്ന് പറയും. അതായത് ഇതേപോലെ തന്നെ മൂന്നും കൂടിയ വഴിയുള്ള നേരെ ഓപ്പോസിറ്റുള്ള വീടൊക്കെ ഉണ്ടെങ്കിൽ ആരും വാടകയ്ക്ക് എടുക്കില്ല, സ്ഥലങ്ങളുണ്ടെങ്കിൽ ആരും എടുക്കില്ല. ഭയങ്കര ഇതാണ് റോഡ് പോട്ട് റോഡ് പോട്ടോ എന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെയുള്ള ഈ ഞങ്ങളുടെ തൊട്ടപ്പുറത്താണ് ഈ മൂന്നും കൂടിയ വഴിയുള്ള റോഡ്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ദിവസമായിട്ട്, അതായത് കുറേ ഞായറാഴ്ചകളായിട്ട്, ഞായറാഴ്ച രാവിലെ ഒന്നും കാണില്ല കേട്ടോ. പിറ്റേ ദിവസം നമ്മൾ തിങ്കളാഴ്ച നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ആ വഴി നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോഴോ എന്തിനെങ്കിലും പോകുമ്പോഴാണ് അവിടെ അങ്ങനെ ഈ കുറേ ഉടയ്ക്കാത്ത തേങ്ങകൾ, അതായത് അതിൻ്റെ ബാക്കത്തെ ചകിരിയൊന്നും കളയാതെ ഇങ്ങനെ ഉടയ്ക്കാത്ത തേങ്ങകൾ, പിന്നെ നാരങ്ങ, ഉപ്പ്, പിന്നെ ഈ ചുവന്ന വെള്ളം ഒക്കെ ഇങ്ങനെ റോട്ടിലിട്ടേക്കുക.
അപ്പോൾ എല്ലാവരും പറഞ്ഞത് എന്താ ഇങ്ങനെ എന്താ ഗുരുതി ഒഴിഞ്ഞിട്ടിട്ടെന്നൊക്കെ പറയല്ലോ. അപ്പോൾ എന്താ അങ്ങനെ ഗുരുതി ഒഴിഞ്ഞിട്ട് ആരാണ് ആരാവോന്ന് കുറേ ദിവസമായി പറയണു. കാരണം ഈ മഞ്ഞവെള്ളമൊക്കെ ഈ റോഡിൻ്റെ ഈ തല മുതൽ ആ തല വരെ ഒഴിക്കും. പിന്നെ കുറേ നാരങ്ങകൾ, ഉപ്പ്, അങ്ങനെ എന്തൊക്കെയോ കുറേ ചത്ത സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ തിങ്കളാഴ്ച രാവിലെ ആകുമ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് ഒരു സ്കൂളുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മക്കൾ സ്കൂളിൽ പോണതും ഈ റോഡിൽ കൂടെ തന്നെയാണ്. ഈ സ്കൂളിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ പോകണം. നമുക്ക് എന്തിനും അമ്പലമാണെങ്കിലും എന്തിനും നമ്മളും ഇതിൽ തന്നെയാണ് പോവാറ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ റോഡിൽ കൂടെ വരുന്ന, അതായത് ഈ സാധനങ്ങൾ താണ്ടി പോകാൻ നമ്മൾ പറയില്ലേ, അതായത് ഈ ഉഴിഞ്ഞിട്ട സാധനങ്ങളൊക്കെ മറികടന്ന് പോയ ചെറിയ ചെറിയ പിള്ളേർക്കൊന്നും തീരെ വയ്യാണ്ടാവ്, പനി വരിക. എത്ര നമ്മൾ ഹോസ്പിറ്റലിൽ പോയാലും അവർക്ക് പനി മാറുന്നില്ല. പിന്നെ രാത്രിയാകുമ്പോൾ ഭയങ്കര കരച്ചിൽ, ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ കുറേ ദിവസമായിട്ട് ഇവിടെ പരാതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഇതാരോ ഒഴിഞ്ഞിടുകയാണ്, അതൊക്കെ ഈ പിള്ളേരിങ്ങനെ അത് മറികടന്ന് പോയതുകൊണ്ടാണ് എന്നൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. പക്ഷെ അത് കുറേ പേരൊന്നും കാര്യമാക്കില്ല, കാരണം പിള്ളേരാണ്, പല അസുഖങ്ങൾ കൊണ്ട് പനി വരാം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഹോസ്പിറ്റലിൽ പോയാലും പനി മാറുന്നില്ല കേട്ടോ. എല്ലാ ടെസ്റ്റുകൾ ചെയ്താലും അതിനകത്തൊന്നും ഒന്നുമില്ല പറയാത്രേ. അങ്ങനെ ഭയങ്കര പ്രശ്നമായിട്ട് ഈ ഞായറാഴ്ചയും ഇതുപോലെ തന്നെ. ഞായറാഴ്ച രാവിലെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഞായറാഴ്ച പ്രത്യേകിച്ച് അമാവാസിയായിരുന്നല്ലോ. വൈ ശിവേട്ടനും എന്താ പിള്ളേരും കൂടെ കടയ്ക്ക് പോകുമ്പോൾ ഒന്നും കണ്ടില്ല കേട്ടോ. തിരിച്ച് ഇവർ കടയ്ക്ക് പോയിട്ട് രാത്രി വരുന്ന സമയത്ത് നിറയെ മഞ്ഞവെള്ളം, അല്ല മഞ്ഞവെള്ളം അല്ല സോറി, മറ്റേ ചുമപ്പ് വെള്ളം, റോഡ് മൊത്തം ഇങ്ങനെ ചുമപ്പ് വെള്ളം, പിന്നെ കുറേ തേങ്ങകൾ, നാരങ്ങ, ഉപ്പ് അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നിട്ട് ശിവേട്ടൻ എന്നെ ചീത്ത അറിയുകയും ചെയ്തു, നീ എന്തിനാ ഞായറാഴ്ച പിള്ളേരെ ഇങ്ങനെ പുറത്തേക്ക് എൻ്റെ കൂടെ വിട്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, റോഡ് മൊത്തം അങ്ങനെ ആൾക്കാർ ഈ കുമ്പളങ്ങ, മത്തങ്ങ, കണ്ണി കണ്ട സാധനങ്ങളൊക്കെ റോഡിൻ്റെ മേലെ ഉണ്ടാവും. ചിലവരിങ്ങനെ തേങ്ങ മുറിച്ചിട്ട്, അതായത് ഈ കടകളുടെയൊക്കെ മുന്നിൽ നമ്മൾ തേങ്ങേനെ ഉടച്ചിട്ട് ഈ രണ്ട് തേങ്ങയിലും നാരങ്ങയിൽ വിളക്ക് വെച്ചിട്ട് ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ ചില കടകളുടെ മുന്നിൽ കുമ്പളങ്ങയുടെ ഉള്ളിൽ മഞ്ഞവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിനെ മുറിച്ച് ഇങ്ങനെ ഉടച്ച് വെച്ചിട്ടുണ്ടാവും. മത്തങ്ങ, ഇങ്ങനെ സകലമാന സാധനങ്ങളും കടകളുടെ മുന്നിലൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശിവേട്ടൻ എപ്പോഴും ചീത്ത പറയും, എന്തിനാ ഇങ്ങനെ രാത്രി സമയത്തൊന്നും വിട്ടാക്കണമെന്നൊക്കെ പറയും. ഞാൻ പിന്നെ പിള്ളേരിങ്ങനെ പുറത്തിരിക്കുക, അതായത് എപ്പോൾ നോക്കിയാലും വീട്ടിലിരിക്കുക തന്നെയല്ലേ, ഒരു ദിവസം ശിവേട്ടൻ്റെ കൂടെ പുറത്ത് പോട്ടെ കൊണ്ട് ഇടയ്ക്ക് വിട്ടാക്കും കേട്ടോ. പക്ഷേ ഈ ഞായറാഴ്ചയാണെങ്കിൽ റോഡ് മൊത്തം അതായിരുന്നു അത്രേ. അമാവാസ്യ ആയതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും കടകളിലാണെങ്കിലും പൊതുവെ എല്ലാ ഞായറാഴ്ചയും കടകളുടെ മുന്നിലുണ്ടാവും. പക്ഷേ ഈ ഞായറാഴ്ച സകലമാന ഈ റോഡ്, അതായത് ഈ റോഡ് പോട്ടുണ്ടാവില്ലേ, മൂന്നും കൂടിയ വഴി, ആ വഴിയിൽ മൊത്തം ഇങ്ങനെ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ശനിയാഴ്ച ഞങ്ങളുടെ ഒരു സ്ത്രീ പറയുകയും ചെയ്തിട്ടോ, അതിൻ്റെ കുട്ടി രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ ആ രണ്ട് പിള്ളേർക്കും തീരെ വയ്യ, ഈ ഇത് എന്താ പറയുക, ഈ ഉഴിഞ്ഞിട്ടത് മറികടന്ന് പോയിട്ടാണ് പിള്ളേർക്ക് വയ്യാത്തത്, ആരാണാവോ ഇങ്ങനെ ഉഴിഞ്ഞിടുന്നത്, എൻ്റെ രണ്ട് മക്കൾക്കും വയ്യാന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ അങ്ങനെയൊക്കെ രാവിലെ കുപ്പ, അതായത് അടിച്ചു വരാൻ വരുന്ന സ്ത്രീകളുണ്ടാവില്ല, അപ്പോൾ ആ സ്ത്രീയാണ് തിങ്കളാഴ്ച ഇത് എടുത്തുകൊണ്ടേ കളയണത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ആ സ്ത്രീക്ക് തീരെ വയ്യാത്രേ. നോക്കുമ്പോൾ ആ സ്ത്രീ മുനിസിപ്പാലിറ്റിത്തെ സ്ത്രീയായിരുന്നു. അപ്പോൾ അവരെ കൊണ്ട് കേസ് കൊടുത്തു, ഇതെന്താണ് ഇങ്ങനെ എപ്പോൾ നോക്കിയാലും ഇവിടെ അങ്ങനെ മഞ്ഞവെള്ളം, അല്ല സോറി മഞ്ഞവെള്ളം മഞ്ഞവെള്ളം തന്നെ വരുന്നത്, കുങ്കുമത്തിന് ചുമപ്പ് വെള്ളവും പിന്നെ ഈ കണ്ണി കണ്ട തേങ്ങ നാരങ്ങ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഉഴിഞ്ഞിട്ടുകൊണ്ടാണ് എല്ലാവർക്കും വയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ഈ സന്തിൽ, സന്ത് പറഞ്ഞാൽ അറിയാലോ വീടിൻ്റെ ഇടവഴി, അവിടെയുള്ള എല്ലാവരും കംപ്ലൈൻറ്റ് കൊടുത്തു. ഞങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെയുള്ള കുറേ ആൾക്കാർ ചേർന്ന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് പോലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പോലീസ് വരുന്നതിന് മുന്നേ തന്നെ നാട്ടുകാർ പിടിച്ചു. ഈവൻ അതായത് ഈ ആൾ ഉഴിഞ്ഞിടുന്ന ചെക്കൻ രാത്രിയാണ് ഉഴിഞ്ഞിടുന്നത്. അപ്പോൾ ആ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരൊക്കെ രാത്രി ഒളിഞ്ഞിരുന്നു. ഈ ഇടവേട അവിടെ ഇങ്ങനെ ഓരോ മൂലക്കിരുന്നു. ആരാണിത് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഉഴിഞ്ഞിടുക ചിലരൊക്കെ. അപ്പോൾ ഇവനത് ഉഴിഞ്ഞിടുന്ന സമയത്ത് അത് കണ്ടുപിടിച്ചു, ആരാന്ന് കണ്ടുപിടിച്ചു. ശിവേട്ടൻ പോകുമ്പോൾ ആരാ ഉഴിഞ്ഞിട്ടെന്ന് അറിയില്ല കേട്ടോ. ശിവേട്ടൻ പോയതൊരു ഒമ്പത് പത്ത് മണിക്കാണ്. അപ്പോഴും ഉഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ഈ ചെക്കനും ഉഴിഞ്ഞിടാൻ വന്നപ്പോൾ നാട്ടുകാരെല്ലാവരും കൂടി അവനെ അങ്ങോട്ട് കൈകാര്യം ചെയ്തു. ചെയ്തു എന്ന് പറഞ്ഞാലും പോരാട്ടോ, അടിച്ച് അവൻ്റെ എല്ല് മൊത്തം ഊരിയെടുത്തു. ഇനി അവൻ എണീക്കണമെങ്കിൽ തന്നെ സമയം പിടിക്കും. അത്രയ്ക്കും ആൾക്കാർക്ക് ദേഷ്യം. കാരണം ഇവൻ ഇങ്ങനെ ഉഴിഞ്ഞിട്ടോണ്ടാണ് ഈ പിള്ളേർക്കൊക്കെ വയ്യാത്തതെന്നും അല്ലെങ്കിൽ കഷ്ട ഇതിങ്ങനെ നമ്മൾ മറികടന്ന് പോയി കഴിഞ്ഞാൽ കഷ്ടകാലം വരുന്നും പറഞ്ഞിട്ട് ആ ചെക്കനെ കൊന്നില്ല എന്നുള്ളൂ. അത്രയ്ക്കും അവനെ അടിച്ചു പരുവാക്കി. എന്നിട്ട് കേസുണ്ടല്ലോ. എന്നിട്ട് പിറ്റേ ദിവസം പോലീസ് വന്നിട്ട് ആ ചെക്കനെ പിടിച്ചോണ്ടും പോയി. പിന്നെ അത് വിട്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിടിച്ചോണ്ട് പോയി. ഇപ്പോൾ ഈ ഞങ്ങളുടെ ഈ ഇടവഴി, അതായത് ഈ സന്ത് മൊത്തം ഇപ്പം ഇതാണ് ചർച്ച. അയ്യോ ഈ ഉഴിഞ്ഞിട്ടുകൊണ്ടാണ് എൻ്റെ മക്കൾക്ക് അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ വണ്ടി വീണു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഷ്ടകാലം വന്നു, ഞങ്ങൾക്ക് പനി വന്നു എന്നും പറഞ്ഞിട്ട് ഈ മുക്കിൽ, അതായത് ഈ സന്തിൽ എന്നും പ്രശ്നങ്ങളായി ഇപ്പോൾ ഓരോരുത്തരുടെ പ്രശ്നങ്ങളെ. സത്യം പറഞ്ഞാൽ വിശ്വാസമൊക്കെ നല്ലതല്ലേ, പക്ഷെ ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങളുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. നമ്മുടെ നാട്ടിലും കമ്മിയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ നാട്ടിലും കുറേ അന്ധവിശ്വാസമൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിലല്ലേ മറ്റേ മനുഷ്യന്മാരെ കൊന്നിട്ട് അതിൻ്റെ ഇറച്ചി വരെ വേവിച്ച് തിന്ന നാടാണ് നമ്മുടെ നാട്. ഇവിടെ പിന്നെ ഇറച്ചി ഒന്നും തിന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. മനുഷ്യനെ കൊന്നിട്ടൊന്നും തിന്നിട്ടില്ല. പക്ഷെ ഇതുപോലെ ഈ നാരങ്ങ ഒഴിയൽ, കുമ്പളങ്ങ, എന്തുമാത്രം കുമ്പളങ്ങകളെ അവർ വേസ്റ്റാക്കി കളയണമെന്ന് അറിയോ? എനിക്കത് കാണുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. ഞാൻ പറയും ഇത്രയും വലിയ കുമ്പളങ്ങയൊക്കെ രണ്ട് മൂന്ന് ദിവസം, രണ്ട് മൂന്ന് ദിവസമല്ല കേട്ടോ, ഒരു നാലഞ്ച് ദിവസം നന്നായിട്ട് കൂട്ടാൻ വയ്ക്കാം. ഈ വിറ്റങ്ങൾ ഇതൊക്കെ ഉഴിഞ്ഞിട്ട് കുമ്പളങ്ങ കൊണ്ടുപോയിട്ട് ഉഴിഞ്ഞും കുറേ വീട്ടിൻ്റെ മുന്നിൽ കെട്ടിത്തൂക്കും, പിന്നെ കുറേ ഇങ്ങനെ ഉടച്ച് കളയും. മത്തങ്ങ, എൻ്റെ ഇമ്മോ ഇവിറ്റങ്ങൾ ചെയ്യാത്തതൊന്നും ഉണ്ടാവില്ല കേട്ടോ. നാരങ്ങയൊക്കെ എത്ര എണ്ണാന്ന് പറയും, തേങ്ങകൾ ഒക്കെ ഉഴിഞ്ഞിടും. പക്ഷെ അവരവരുടെ വിശ്വാസം അവരവർക്കാണ്. ഇപ്പം അങ്ങനെ ഉഴിഞ്ഞിട്ടു എന്ന് പറഞ്ഞാൽ ആർക്കും ശല്യമില്ലാതെ ഒരു സൈഡിക്കോ അല്ലെങ്കിൽ വല്ല കാളവായക്കോ ഉഴിഞ്ഞിട്ട പ്രശ്നമില്ല. ഇത് ഇവരെന്താ ചിന്തിക്കണമെന്നറിയോ? ഇവർ ഈ ഉഴിഞ്ഞിട്ടിട്ട് ഇവരുടെ കഷ്ടകാലം മൊത്തം ഈ റോട്ട് കൊണ്ടേ കൊട്ടിയിട്ട് അത് ആര് മറികടന്ന് വരണോ ഈ കഷ്ടകാലം മൊത്തം അവർക്ക് പോകണം. അതായത് ഇവരുടെ കഷ്ടകാലം പോയിട്ട് അടുത്ത ആൾക്ക് കഷ്ടകാലം വരണം, അപ്പോഴാണ് ഇവർക്ക് നല്ല കാലം വരുമെന്നാണ് ഇവരുടെ ഒരു വിശ്വാസം. അത് ഭയങ്കര തെറ്റല്ലേ? നമുക്കൊരു കഷ്ടം ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റാൻ പല വഴികൾ നോക്കാം. ഓരോരുത്തരുടെ വിശ്വാസം ഓരോ തരത്തിലാണ്. ഇപ്പം ഇവർക്ക് അങ്ങനെ ഉഴിഞ്ഞിട്ട നല്ല കാലം വരുന്നുണ്ടെങ്കിൽ ഇവർക്കൊരു സൈഡിലേക്ക് ഉഴിഞ്ഞിടാം. ഇത് ഈ റോട്ട് നടുക്കിൽ തന്നെ ഉഴിഞ്ഞിട്ടിട്ട് അത് ചാടിക്കിടക്കുന്നവർക്ക് മൊത്തം കഷ്ടം വരുന്നതാണ് ഇവരുടെ ഇത്. അതുകൊണ്ട് തന്നെ ആ ചെക്കനെ അടിച്ച് പരിവാക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ചോരയൊക്കെ വരുന്നപ്പോൾ പാവം തോന്നി. പക്ഷെ അവൻ ചെയ്യുന്ന പ്രവൃത്തി കണ്ടപ്പോൾ രണ്ടെണ്ണം കൂടെ അവൻ എക്സ്ട്രാ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ ചിന്തിച്ചു പോയിട്ടോ. കാരണം എന്ത് മനുഷ്യന്മാരല്ലേ, അവരവർ നന്നാവണമെന്ന് ചിന്ത എല്ലാവർക്കും നല്ലതാണ്. പക്ഷേ നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ട് ഇന്നൊരാൾക്ക് കഷ്ടകാലം വരുന്നത് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണം ആദ്യം കഷ്ടകാലം വരാൻ. ഞാൻ എന്നിട്ട് പറയും കേട്ടോ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ കഷ്ടകാലം അവർക്ക് തന്നെ വരണം. കാരണം നമ്മുടെ കഷ്ടം പോയിട്ട് ഇന്നൊരാൾക്ക് വരണമെന്ന് പറയുന്നവരുടെ മനസ്സ് എന്തുമാത്രം ദുഷിച്ച മനസ്സായിരിക്കും. ആരും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. നമ്മൾ നന്നാവുന്നതിൻ്റെ കൂടെ ഇന്നൊരാളെ നന്നാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ നന്നാക്കുക, അല്ലേ? നമുക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കരുത്. കാരണം എന്തിനാ അങ്ങനെ? നമുക്കും മക്കളും കുട്ടികളൊക്കെ ഉള്ളത് തന്നെയല്ലേ. നമ്മൾ എന്തിനാ വെറുതെ ഒരു മക്കൾക്ക് ദ്രോഹം ചെയ്യണം? ഓരോരുത്തരുടെ വിശ്വാസം ഓരോരുത്തർക്കും അല്ല. ആ സ്ത്രീ അന്ന് വന്ന് കരയണ പാവം തോന്നി. കാരണം ഇത് മറികടന്ന് പോയോണ്ടാണ് അവരുടെ കുട്ടിയുടെ അസുഖം മാറാത്തതെന്ന് പറഞ്ഞിട്ട് പാവം ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അവർക്കത് അത്രയും വിശ്വാസമായിരിക്കാം. എന്താ ചെയ്യുക? അപ്പോൾ മനുഷ്യന്മാർ ഉപദ്രവം എന്ന് പറഞ്ഞാലും പോരാ, ഒരാൾക്ക് ഉപകാരം ചെയ്യാൻ ആർക്കും വയ്യ, ഉപദ്രവിക്കാനോ എത്ര ആൾക്കാരല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ മുക്കിൽ, അതായത് ഞങ്ങളുടെ സന്ധിൽ ഇനി കുറച്ച് ദിവസം ഇതന്നെ ആയിരിക്കാം പ്രശ്നങ്ങളും ചർച്ചകളും. നല്ല രസമാട്ടോ ഇവരൊക്കെ ചർച്ചകൾ കേൾക്കാൻ. അയ്യോ അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നൊക്കെ പറയണ കേൾക്കുമ്പോൾ പാ ചിലപ്പോൾ പാവം തോന്നും, ചിലപ്പോൾ തോന്നും എന്താ ഈ സംഭവം കഴിഞ്ഞു പോയി, അവന് അടിയും കിട്ടി, ഇനി എന്തിനാ ചർച്ച വിചാരിക്കും. അപ്പം ഈ ഞായറാഴ്ച നോക്കാം ഇനിയിപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് ഉഴിഞ്ഞിടണ്ടോ ഇല്ലയോ എന്ന്. എന്താ ചെയ്യാലേ, ഓരോരുത്തർക്ക് ഭ്രാന്തായിപ്പോൾ എന്താ ചെയ്യുക. ഈ മന്ത്രവാദവും കൂടോത്രമൊക്കെ എന്തൊരു പവറല്ലേ. കാരണം അവനവൻ നന്നാവാൻ വേണ്ടി ചെയ്തിട്ട് കഷ്ടകാലം ഒഴുക്ക് അവൻ തന്നെ വന്നില്ലേ. അതാണ് നമ്മളെപ്പോഴും മറ്റൊരാളെ ഉപദ്രവിച്ച, അതായത് അവരെ നശിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ച ആദ്യം നശിക്കുന്ന നമ്മൾ തന്നെ ആയിരിക്കാം. അപ്പോഴാണ് ഈശ്വരൻ ഉണ്ടെന്ന് കൂടെ നമുക്ക് തോന്നും. കാരണം ഈ ഉഴിഞ്ഞിട്ടവൻ എന്ത് വിചാരിച്ചു, അവൻ്റെ കഷ്ടകാലം മൊത്തം ഈ റോട്ടിൽ കൂടെ വരുന്നവർക്ക് മൊത്തം വരണം, അപ്പോഴാണ് അവന് നല്ല കാലം വരുമെന്ന് അവൻ ചിന്തിച്ചു. ഇപ്പം എന്തായി, അവന് പോലീസ് കേസുമായി, അവൻ്റെ എല്ല് മൊത്തം ഒടിഞ്ഞു പോയി. അങ്ങനെ തന്നെ വേണം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ. ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മൾ നന്നാവണം, പക്ഷേ ഇനിയൊരാൾ നശിക്കണമെന്ന് ചിന്തിക്കാൻ പാടില്ല. നമുക്ക് സഹായം ചെയ്യാൻ വൈക്കുന്നുണ്ടെങ്കിൽ സഹായം ചെയ്യാം, ഒരിക്കലും നമ്മൾ ഉപദ്രവിക്കരുത്. അപ്പം നമുക്ക് തന്നെ തിരിച്ചടി വരും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഒരു വീഡിയോ. ഇത് പറയാതിരിക്കാൻ വയ്യ, കാരണം മനുഷ്യന്മാരുടെ ഓരോ സ്വഭാവങ്ങളെ.